ഇന്ത്യയിലെ ഒരു അതിർത്തി പ്രദേശം, നിരനിരയായി നിൽക്കുന്ന മുള്ളുവേലിക്കപ്പുറത്ത് ഒരു പാകിസ്ഥാൻ പട്ടാളക്കാരൻ എല്ലാ ദിവസവും കാവല് നിൽക്കാറുണ്ട്. ഇപ്പുറത്ത് 8 വയസ്സ് മാത്രമുള്ള ഒരു ഇന്ത്യൻ ബാലിക തന്റെ മാതാപിതാക്കൾക്കൊപ്പം ഒരു കുടിലിൽ താമസിച്ചു വരികയാണ്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം തായ്വാരത്ത് പണിയെടുക്കുന്ന തന്റെ അച്ഛനു വേണ്ടി അമ്മ കൊടുത്തയച്ച തൂക്കുപാത്രത്തിലെ ചായയുമായി നടന്നു നീങ്ങുകയാണ് ഇവള്. അപ്പോഴാണ് മുള്ളുവേലിക്കപ്പുറത്ത് വെയിലത്ത് ക്ഷീണിച്ച് ആ പട്ടാളക്കാരൻ ഇരിക്കുന്നത് ഇവൾ കാണാനിടയാകുന്നത്. അച്ഛനു വേണ്ടി കൊണ്ടുപോകുന്ന ചായയിൽ നിന്ന് ഒരു ഗ്ലാസ് ചായ എടുത്ത് ആ വേലികൾക്കിടയിലൂടെ അവൾ അദ്ദേഹത്തിന് നൽകുന്നുണ്ട്. വളരെ സങ്കടം കൊണ്ട് ഇതേ പ്രായത്തിലുള്ള തന്റെ മകളെയാണ് അയാൾക്ക് ഓർമ്മ വന്നത്. ആ സമയം തന്റെ മകൾക്ക് വേണ്ടി വാങ്ങി വെച്ച ഒരു പാവക്കുട്ടിയുണ്ട്. അതെടുത്ത് ആ മുകളിലൂടെ ഈ കുട്ടിക്ക് എറിഞ്ഞു കൊടുക്കുന്നുണ്ട്. സന്തോഷത്തോടുകൂടെ ഹൃദയത്തിലേക്ക് ചേർത്ത് പിടിച്ചാണ് അവള് വീട്ടിലേക്ക് നടന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യൻ അതിർത്തി പ്രദേശങ്ങളിലേക്ക് ഒരു ആക്രമണം വരുന്നു. തകർക്കപ്പെട്ട കുടിലുകൾക്കിടയിലൂടെ തോക്കുമേന്തി മനുഷ്യരെ പരതുകയാണ് ഈ പാകിസ്ഥാനി പട്ടാളക്കാരൻ. അങ്ങനെ ഇരിക്കെ ഒരു കുഞ്ഞു ചെരുപ്പ് ഒരു പാവാക്കുട്ടിയുടെ അടുത്ത് കിടക്കുന്നത് അയാൾ കണ്ടു. രക്തക്കറ പുരണ്ടിട്ടുണ്ട്. ആ ലോകം വല്ലാണ്ട് ഇടുങ്ങിയതുപോലെ അയാൾക്ക് തോന്നി.